ശമ്പള കുടിശ്ശിക പോലും ലഭിക്കാതെ ദുരിതത്തിലാണ് സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികൾ. തൊഴിൽ ദിനങ്ങൾ കൂടി കുറഞ്ഞു വരുന്നതിന്റെ ആശങ്കയിലാണ് മേഖലയിലുള്ളവർ. കാങ്കോൽ ആലക്കാട് വൈപ്പിരിയത്തെ ഖാദി കേന്ദ്രത്തിൽ നിന്നും പയ്യന്നൂർ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജീവിതത്തിന്റെ ഇഴചേർത്ത് വയ്ക്കാൻ നിറമുള്ള നല്ല നാളെ എന്ന പ്രതീക്ഷയുമായി വെളുവെളുത്ത നൂൽ നൂൽക്കുകയാണ് ഇവിടെ കുറെ തൊഴിലാളികൾ. എന്നാൽ ഒരു വർഷത്തോളമായി ലഭിക്കാത്ത ശമ്പള കുടിശ്ശിക ഇവരുടെ ജീവിതം നിറംകെട്ടതും ഇരുളടഞ്ഞതുമാക്കുന്നു. പൂരകവേതന പദ്ധതി പ്രകാരമുള്ള തുകയിൽ നിന്ന് സംസ്ഥാന സർക്കാരാണ് ഖാദി തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനത്തിനുള്ള തുക അനുവദിക്കുന്നത്. ഇത് ലഭിക്കാത്തതുമൂലം സംസ്ഥാനത്തൊട്ടാകെ 13,000 ഖാദി തൊഴിലാളികൾ ദുരിതത്തിലാണ്. ആ ദുരിതത്തിന്റെ നേർക്കാഴ്ചയറിയാനായി വൈപ്പിരിയം ഖാദി നൂൽനൂൽപ്പ് കേന്ദ്രത്തിലെത്തിയപ്പോൾ കണ്ടത് ഏറെ ദയനീയമായ കാഴ്ചകളാണ്. പഴകി ദ്രവിച്ച് ഏതുനേരവും നിലംപൊത്താവുന്ന നിലയിലുള്ള ഇരുമ്പ് ഷട്ടറിട്ട ഒരു ഹാൾ, വർഷങ്ങൾ പഴക്കമുള്ള ആസ്ബറ്റോസ് ഷീറ്റിട്ട മേൽക്കൂര, പഴകുന്തോറും ഈ ഷീറ്റിൽ നിന്നും വരുന്ന പൊടി ശ്വസിച്ചാലുണ്ടാകുന്ന മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ, കൂടാതെ നൂൽനൂൽപ്പിന്റെ ഇടയിലെ പൊടിയും തൊട്ടടുത്തുള്ള ദേശീയപാതാ നിർമ്മാണ കരാർ കമ്പനിയായ മേഘയുടെ ലേബർ ക്യാമ്പ് കൂടിയായ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റിൽ നിന്നും എത്തുന്ന സിമന്റ് പൊടിയും ഇവരിൽ പലരെയും രോഗികളാക്കി മാറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ അവധിയെടുക്കേണ്ടി വന്നാൽ ആകെ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം പിന്നെയും താഴും. അതിനാൽ കടുത്ത ആസ്മയും കൊണ്ട് ജോലി തുടരുകയാണ് ഇവരിൽ പലരും.
നമ്മൾ ഖാദി തൊഴിലാളിയെ നമുക്ക് തുച്ഛമായ വേതനമാണ് ഓരോരോ മാസവും കിട്ടുന്നത്. അപ്പം നമ്മ പണിയെടുത്താലേ നമുക്ക് ആ വേതനം ഇല്ലൂ. ഒരു ദിവസം നമ്മ ലീവായി പോയെങ്കിൽ നമുക്ക് അന്നത്തെ വരുമാനം ഇല്ല. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ഈ നൂല് കൊടുത്താലല്ലാണ്ട് നമുക്ക് വേറൊരു വരുമാനം നമുക്ക് കിട്ടൂല. ഈ മിനിമം കൂലി എന്ന് പറയുന്നത് നമുക്ക് പാസ്സായിട്ട് അത് ഇപ്പോൾ ഒരു വർഷത്തോളമായി നമുക്ക് കിട്ടാത്തത്. അത് ഇനി ഓണത്തിന് കിട്ടിയാൽ ചിലപ്പോൾ വിഷുവിന് ആ സമയത്ത് അങ്ങനെയല്ല നമുക്ക് കിട്ടല്. 3 മാസം ഒന്നിച്ച് ഇതുവരെ നമുക്ക് കിട്ടലേ കുറവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ടൊന്നും പണിയെടുത്തിട്ട് മുമ്പിലോട്ട് പോകാൻ പറ്റുന്നില്ല. അത് നമുക്കെല്ലാവരും ഒന്ന് അറിയിച്ചിട്ട് നമുക്കത് ലഭിക്കണമെന്നാണ്. ഈ ഓണത്തിനെങ്കിലും നമുക്കൊരിക്കൽ ആ മിനിമം കൂലി കുടിശ്ശിക ഇല്ലത് നമുക്ക് ലഭിക്കണമെന്ന് നമ്മ പറയുന്നത്.
24 കഴി നൂലുൽപ്പാദിപ്പിക്കുന്നതാണ് ഖാദി നൂൽനൂൽപ്പ് തൊഴിലാളികളുടെ ഒരു ദിവസത്തെ അധ്വാന ഭാരം. അതിനായി 24,000 തവണയാണ് കൈകൾ കൊണ്ട് യന്ത്രത്തിന്റെ പെഡൽ തിരിക്കേണ്ടി വരുന്നത്. കാലം കഴിയുമ്പോൾ എല്ലു തേയ്മാനവും സന്തത സഹചാരിയായ ആസ്മ തളർത്തിയ ശരീരവും മാത്രമായി തീരുന്ന ഈ ജീവിതങ്ങളോട് ഇത്തിരി കരുണ അധികൃതർ കാണിക്കേണ്ടതുണ്ട്.
അതിഥി തൊഴിലാളികൾക്ക് ഇത് വല്ലാത്തൊരു വിഷമത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. സ്ഥിരമായിട്ട് നമുക്ക് എന്നാ ഒരു കണ്ടീഷൻ വെക്കുന്ന വെച്ചാൽ സ്ഥിരമായിട്ട് പണി വേണം, അതുപോലെ കൂലിയും വേണം. രണ്ടും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവുമല്ലോ. ഒരു കുടുംബം പോറ്റെങ്കിൽ ഈ തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു കുടുംബം പോറ്റാനാവുന്നില്ല. നമുക്ക് നമ്മളെ മക്കളെ പഠിപ്പിക്കാനും ഇതെല്ലാം കൊണ്ട് നമുക്കാവുന്നില്ല. പിന്നെ ഇവിടെ ഇതിനായിട്ട് ജീവിക്കുന്നവരും ഉണ്ട്, ഈ ഒരു മേഖലയിൽ നിന്നിട്ട് ജീവിക്കുന്നവരുണ്ട്, ഭർത്താക്കന്മാരില്ലാത്തവരും കൂടി ഉണ്ട്. അവർക്ക് ഇത് ഈ ഒരു വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. അത് നമുക്ക് വല്ലാത്ത കഷ്ടപ്പാടാണ്. എല്ലാ മേഖലയും ഉണ്ടാവുമായിരിക്കും, നമ്മൾ ഖാദിക്ക് കുറച്ച് കൂടുതലാണ്.
എല്ല് വെള്ളമാക്കി ഇവർ ചെയ്യുന്ന തൊഴിലിന് ഉള്ള മാന്യമായ വേതനം ഇവർക്ക് നൽകിയേ തീരൂ. അല്ലാത്തപക്ഷം പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിന് തുല്യമാകും. News bureau, Payyanur.